നമസ്കാരമുണ്ട്, രതീഷാണ്. PATTAMBIKAATിൻ്റെ ചെറിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. മുഖമൊക്കെ ആകെ കരിവാളിച്ചിരിക്കണു. കാരണം നൈറ്റും ഡേ ആയിട്ട് നല്ല ഡ്രൈവ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കരിവാളിപ്പാണ് കാണുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്കൊരു വിശേഷം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിർത്തിയത്. ഇപ്പം ഞാൻ നിൽക്കുന്നത് വാൾപ്പാറയിലാണ്. വാൾപ്പാറയിൽ ഈ ഒരു ടേണിങ്ങിൽ നമ്മൾ ഇതുപോലത്തെ ഒരു സംഭവം കണ്ടു. അത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. സംഭവം എന്താ പറയുക, ഇത് തിരിയണ കണ്ടോ, ഈ സാധനങ്ങൾ തിരിയണ കണ്ടോ. ഇതെന്തെന്ന് വെച്ചാലേ, നമ്മൾ ഈ ബാരിക്കേഡ് വെക്കില്ലേ, നമ്മൾ ഈ വാഹനങ്ങൾ ഇടിക്കുമ്പോൾ ഇങ്ങോട്ട് റോട്ടിൽ നിന്ന് തെന്നി വിടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനമാണിത്. അത് നമ്മളുടെ നാട്ടിലേക്കൊക്കെ ഇതിൻ്റെ ഈ ഒരു ടൈപ്പ് സാധനം വന്നിട്ടുള്ളൂ, ഇങ്ങനത്തെ ഒരു സാധനം വന്നിട്ടുള്ളൂ. ഇതിപ്പോൾ പുതിയ മോഡൽ തമിഴ്നാട്ടിൽ വെച്ചിരിക്കണതാണ്. ഇതിന് മുകളിൽ ഒരു വണ്ടി വന്ന് തട്ടിക്കഴിഞ്ഞാണ്ടല്ലോ, ഇതൊരു ചക്രമാണ്. ഈ ചക്രത്തിന്റെ മുകളിൽ വണ്ടി വന്ന് തട്ടിക്കഴിഞ്ഞാൽ ആ വണ്ടി അങ്ങനെ ഇതിന്റെ മുകളിൽ നിന്ന് അങ്ങോട്ട് ഇടി വരില്ല. ഒരു ഒന്നുമ്പോ തട്ടുമ്പോൾ അതിങ്ങനെ ഉരുളും, അടുത്തമ്മ തട്ടുമ്പോൾ അതിങ്ങനെ ഉരുളും. അങ്ങനെ ഉരുണ്ട് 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 വണ്ടി നേരെ റോട്ടിലേക്ക് തിരിച്ചുകൊണ്ട് വരും. ഇടിച്ച് കൊക്കയിലേക്ക് മറിഞ്ഞു പോവില്ല. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഹൈ റേഞ്ച് മേഖലകൾ ഈ ചുരത്തിന്റെ മുകളിലൊക്കെ പിടിപ്പിക്കുന്ന ഒരു സംഭവമാണിത്. ഇത് നമ്മുടെ നാട്ടിൽ വരണമെങ്കിൽ ഇപ്പോൾ 2026 36 കഴിയും, 10 കൊല്ലം പിന്നിലാണ്. അപ്പോൾ ഇത് കണ്ടോ സംഭവം കണ്ടോ, ആളുകളുടെ സുരക്ഷയ്ക്കായി വെച്ചിറക്കണോക്ക് സംഭവം കണ്ടോ. ഹൈ റേഞ്ചിൽ ഇതിൻ്റെ മുകളിൽ വണ്ടി ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ ഞാൻ കൈ കൊണ്ട് തിരിച്ച് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതിങ്ങനെ തിരിയും, ഇത് തിരിയും ഇങ്ങനെ. ഇതിന് ഇടിച്ചതിൻ്റെ മുകളിൽ ഇതിന് മുകളിൽ ഇത് വരില്ല, ഇപ്പോൾ ഇത് പൊട്ടാൻ നിൽക്കില്ല, അപ്പോഴേക്ക് ഇതങ്ങനെ തിരിയും, അങ്ങനെ അടുത്തതും തിരിയും. അങ്ങനെയാണ് തിരിയണ കാരണം കൊണ്ട് അപകടം പറ്റിയ ആള് അങ്ങോട്ട് കുണ്ടിലേക്ക് പോവില്ല, ഒരിക്കലും പോകാൻ സാധ്യതയില്ല. ഇത് കൊടൈക്കനാൽ, വാൾപ്പാറ അങ്ങനെയുള്ള ഏരിയയിൽ ഹൈ റേഞ്ചിൽ വെക്കണതാ. ഹൈ റേഞ്ചിലാണ് ഇപ്പോൾ ഇത് കണ്ടുവരണത്. നമ്മളെ നാട്ടിൽ മൂന്നാർ അവിടെയും ഇവിടെയൊക്കെ ഇത് വരണ വെച്ചാൽ 2036 കഴിയും. അപ്പോൾ ഈ ഒരു വിശേഷം കാണിച്ചു തരാൻ വേണ്ടിയിട്ടേ വണ്ടി നിർത്തിയിട്ട് ജസ്റ്റ് അവിടെ നടന്നതാ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണു. അപ്പോൾ നമ്മുടെ പേജ് ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഉണ്ടെച്ചാൽ അറിയിക്കണം. അപ്പോൾ മറ്റൊരു ചെറിയൊരു വീഡിയോ കാണുന്നവരെ ബായ്.